ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന നമ്മുടെ സരയു ഇങ്ങനെ കുഞ്ഞിനെ നോക്കിയിരുന്ന് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനു ബാക്കിൽ കൂടി വരുന്നതോടെയാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോൾ ഈ എപ്പിസോഡിൽ മനു അങ്ങനെ വന്നിട്ട് മോളൂന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ തിരിഞ്ഞ് നോക്കണം, ആ മനുവേട്ടാന്ന് പറഞ്ഞ് വിളിക്കുവാണേ. ബാ മോളെ റെഡിയാവും, നമുക്കൊന്ന് പുറത്ത് പോകണം, മോളെ കുഞ്ഞിനെ അമ്മ നോക്കിക്കോളൂ കേട്ടോ എന്ന് പറയുവാണേ. അപ്പോൾ കുറേ എവിടെ പോകാനാണ്, എനിക്കെങ്ങും പോകാൻ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പുറത്ത് പോയെന്ന് അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് മനു സരയുവിനോട് പറയും കേട്ടോ. സരയുവിനൊട്ടും താല്പര്യമില്ല. അപ്പം മനു ചോദിക്കുക, നമ്മളെന്തായാലും പോവുമല്ലേ, അപ്പോൾ ഒരു ദിവസം നമുക്ക് അടിച്ചു പൊളിക്കാം, എന്നിട്ട് നാളെ പോവാമല്ലോ എന്ന് പറയുക. അപ്പോൾ മോളെ അച്ഛനെ കാണാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയില്ല, അച്ഛനെ കണ്ടാൽ എനിക്ക് സങ്കടമാവും, അതുകൊണ്ട് പോവണ്ടെന്ന് പറയും. അപ്പോൾ കുഞ്ഞിനെ ഇപ്പം കൊണ്ടുപോകണ്ട, കുഞ്ഞിയോ അമ്മയും കൂടി ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് രണ്ടാൾക്കും പോയിട്ട് വരാം. എന്നിട്ട് അവൻ പറയും, അതേ അച്ഛനെ കാണാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, അയാളെ പോലത്തെ ഒരു ദുഷ്ടനെ നമ്മൾ എന്തിനാ കാണുന്നത്, അയാൾ എന്തോരം ദ്രോഹങ്ങൾ ചെയ്ത ഒരാളാണെന്നൊക്കെ പറഞ്ഞിട്ട് രാഹുലിനെ പറ്റി വളരെ മോശമായിട്ട് പറയും കേട്ടോ മനു. ഇവൻ നല്ലവനൊന്നും അല്ലല്ലോ, രാഹുലിനെ പറ്റി പറയാനുള്ള എന്ത് യോഗ്യത ഇവനുള്ളത്. അപ്പം സരയുവിന് ഇതൊക്കെ കണ്ട് ദേഷ്യം വരും കേട്ടോ. എന്നാലും അവളൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പണത്തിന് വേണ്ടിയിട്ട് എന്ത് ചതിയും ചെയ്യുന്നവനാണ് മോളുടെ അച്ഛനെന്ന് മോൾക്ക് അറിഞ്ഞുകൂടെ, മോളുടെ ഒരു ഭാവിയെ വരെ അത് ബാധിക്കുന്ന തരത്തിലല്ലേ ചെയ്തതെന്ന് പറയാം. അപ്പം സരയു മനസ്സിൽ പറയും, എടാ നിന്നോളം ചതിയനൊന്നും വേറെ ലോകത്തുണ്ടാവില്ലടാ, എത്ര പെണ്ണുങ്ങളുടെ ജീവിതം തൊലച്ചവനാടാ നീ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു ഇങ്ങനെ മനസ്സിൽ പറയുവാണേ. എന്നിട്ട് പോയി സരയോട് റെഡിയാവാൻ പറയണം. അവൾ മനസ്സിലെ മനസ്സോടെ അങ്ങ് പോവുകയാണ് കേട്ടോ. പോകുന്ന സമയത്ത് മനു അച്ഛൻ്റെ കൺമണി മോളേ, തക്കുടു വാവേ പൊന്നേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുവാണ് കേട്ടോ. അപ്പോൾ സരയു ഇത് കേൾക്കുന്നുണ്ട്, അവൾക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കാറ് വിക്രമിൻ്റെ ഓഫീസിലേക്ക് വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരു കാറ് വന്ന് നിന്ന് അപ്പോൾ സെക്യൂരിറ്റി നോക്കുന്നുണ്ട്, ആരോ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഒരു ലേഡി നല്ല മോഡേൺ ഡ്രസ്സിലൊക്കെയാണ് കേട്ടോ ഇറങ്ങി വരുന്നത്. അപ്പോൾ നമ്മുടെ കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സെക്യൂരിറ്റിക്ക് അത്ര അത് ഇത് വള്ളിയാണോ അല്ലെങ്കിൽ വശപ്പിശകാണോ എന്നൊക്കെ പുള്ളി ഇങ്ങനെ പറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ നേരെ നടന്നടുത്തിട്ട് അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, സെക്യൂരിറ്റി ആ വന്ന ആളോട് ചോദിക്കുക, അല്ല ഹായ് മാഡം, മാഡം ആരെ കാണാൻ വന്നാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എടോ തന്നോട് ഇതൊക്കെ പറയണമെന്ന് ചോദിച്ചിട്ട് ഇവളങ്ങ് ഷൗട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഈ വന്നതാരാന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റെഫിയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്റ്റെഫി സെക്യൂരിറ്റിയോട് നന്നായി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, അതല്ല മാഡം, ഇന്നിവിടെ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു, അപ്പോൾ ഇൻ്റർവ്യൂവിന് വന്നതാണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചാണെന്ന് പറയുമ്പോൾ, എടോ എനിക്ക് ഇൻ്റർവ്യൂവിനൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ലടോ, ഞാൻ ആരാന്ന് തനിക്കറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല മാഡം, ഇവിടെ ഇപ്പോൾ കിരൺ സാറില്ല, മാഡം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ മാഡം ഉണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞ് ഇവൾ നേരെ എന്നാൽ മാഡം കയറി പൊക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവൾ നേരെ അകത്തോട്ട് കയറി പോവുകയാണേ.
അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, ഇവൾക്കെന്താ അഹങ്കാരമാണ്, ഇവളെന്താ അമേരിക്കൻ പ്രസിഡൻറ്റോ, എന്തൊരു ജാടയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണിയാണ് അവിടെ ഓഫീസിലുള്ളത്. അപ്പോൾ കല്യാണി അടുത്തോട്ട് ചെന്നിട്ട് മേ കമ്മിങ് എന്ന് ചോദിക്കുമ്പോൾ കല്യാണി യെസ് കമ്മിങ് എന്ന് പറഞ്ഞിട്ട് നോക്കുവാണേ. നോക്കുമ്പോൾ ആ സുന്ദരിയായ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ടൊരു ലേഡി കയറി വരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നു മാഡം ഇരിക്കൂ എന്ന് പറയുമ്പോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇരുന്നതിന് ശേഷം സ്റ്റെഫി പറയുന്നതാണ്, ഞാൻ സ്റ്റെഫി, എൻ്റെ സ്ഥലം ചെന്നൈയാണ്, ഞാനിവിടെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്, അപ്പോൾ അതിനൊരു ബിൽഡിംഗ് വെക്കുന്നുണ്ട്. അപ്പോൾ കല്യാണി പറഞ്ഞു എൻ്റെ ഹസ്ബൻഡാണ് ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ഞാൻ ഇൻറ്റീരിയർ വർക്കാണ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫി ചോദിക്കും, ആ കിരണല്ലേ? അപ്പം കല്യാണി നീ ചിരിച്ചുകൊണ്ട് അപ്പോൾ എല്ലാം അന്വേഷിച്ചിട്ടല്ലേ വരുന്നതെന്ന് പറയുമ്പോൾ, ഞാൻ എയർപോർട്ടിൽ നിന്ന് ഒരു ടാക്സി വിളിച്ച് പോരുന്ന സമയത്തേക്ക് ഞാൻ ഏറ്റവും നല്ല കമ്പനി ഇൻറ്റീരിയർ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ കമ്പനി ഏതാണെന്നൊക്കെ അന്വേഷിച്ചപ്പോൾ എന്നോട് ആ ഡ്രൈവർ പറഞ്ഞത് നിങ്ങളുടെ പേരാണ്, RS കൺസ്ട്രക്ഷനാണ് പറഞ്ഞത്, അപ്പോൾ അതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കല്യാണി പറയുവാണ്, മാഡം വേറൊന്നും കൊണ്ടല്ല നമുക്കൊരു പേരുള്ളത്, നമ്മൾ അമിത ലാഭം എടുക്കാതെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്തു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് നാട്ടുകാരുടെ ഇടയിൽ ഒരു ചെറിയൊരു പേരുള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫി പറയുവാണ്, ഞാൻ യാത്രകളിലായിരിക്കും കേട്ടോ കല്യാണി, അപ്പോൾ ആ സമയത്തേക്ക് എൻ്റെ വർക്കൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് എമൗണ്ട് ടോട്ടൽ ബഡ്ജറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ കല്യാണി പറയാം അതൊക്കെ പറയാമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മാഡം എന്താ ചെയ്യണേന്ന് കല്യാണി ചോദിക്കുമ്പോൾ പറയും, ഞാൻ SS Trichy limited എന്നതാണ് എൻ്റെ കമ്പനിയുടെ പേര്. അപ്പോൾ എനിക്കിവിടെ കുറച്ച് ബിസിനസ്സൊക്കെ ചെയ്യണം, അപ്പോൾ എത്ര സെൻറ്റ് സ്ഥലമുള്ളതെന്ന് ചോദിക്കുവാണേ.
അപ്പോൾ സ്റ്റെഫി പറയുക, ഇവിടെ എനിക്ക് സ്ഥലമുള്ളത് 30 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അഡ്വാൻസ് എങ്ങനെയാണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ കല്യാണി പറയുക, അല്ല ഞങ്ങളിപ്പോൾ അഡ്വാൻസ് ഒന്നും മേടിക്കാറില്ല, ആദ്യം നമുക്ക് കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ടല്ലോ, ആദ്യം വന്ന് പ്രോപ്പർട്ടി കാണട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബഡ്ജറ്റൊക്കെ തീരുമാനിക്കാം, അതിന് ശേഷം മാത്രം അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് മാത്രമേ ഞങ്ങൾ അഡ്വാൻസായി വാങ്ങാറുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ സ്റ്റെഫി പറയും, ആഹാ കൊള്ളാമല്ലോ, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു, വെരി ഗുഡ്. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും നമ്മളൊരു കസ്റ്റമർ വരുമ്പോൾ എങ്ങനെയെങ്കിലും ആ ഓർഡർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കസ്റ്റമേഴ്സ് നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അവർ അഡ്വാൻസ് വാങ്ങിച്ചു വെക്കും. അഡ്വാൻസ് വാങ്ങിച്ചു വെച്ചാൽ പിന്നെ കസ്റ്റമേഴ്സ് പോവില്ലല്ലോ. അപ്പോൾ കല്യാണി പറയാം, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, കാരണം നമ്മൾ 100% അത് കണ്ട് ബോധ്യപ്പെട്ട് എമൗണ്ടൊക്കെ ഇട്ടതിന് ശേഷം മാത്രമേ ആ വർക്ക് ഏറ്റെടുക്കാറുള്ളൂ, അതാണ് നമ്മുടെ രീതി എന്ന് പറയുന്നുണ്ടേ. അപ്പോൾ അന്നാൽ മാത്രമേ കസ്റ്റമേഴ്സിനോട് നമ്മൾ അഡ്വാൻസ് കാര്യങ്ങളൊക്കെ മേടിക്കുകയുള്ളൂ എന്ന് പറയും. അപ്പോൾ സ്റ്റെഫി പറയും, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വർക്ക് ചെയ്യണം. അപ്പോൾ കല്യാണി പറഞ്ഞു, എപ്പോഴാണ് മാഡത്തിന് സൗകര്യം എന്ന് വെച്ചാൽ വിളിച്ചാൽ മതി, ഞങ്ങൾ പ്രോപ്പർട്ടി വന്ന് കാണാമെന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയുക ഓക്കെ, അപ്പോൾ മാഡത്തിൻ്റെ വിസിറ്റിംഗ് കാർഡൊന്നും അല്ലെ നമ്പറും തരാമോ എന്ന് ചോദിക്കുമ്പോൾ വിസിറ്റിംഗ് കാർഡ് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കല്യാണി ചോദിക്കാതെ മാഡത്തിന് എന്താ കുടിക്കാൻ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട കല്യാണി, അപ്പോൾ ഞാൻ ഇറങ്ങുവാന്നും പറഞ്ഞിട്ട് സ്റ്റെഫി അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. വിസിറ്റിംഗ് കാർഡ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ ഈ വിസിറ്റിംഗ് കാർഡും പിടിച്ചിട്ട് നമ്മുടെ കല്യാണി ഇങ്ങനെ ഇരിക്കുവാണേ. എന്നിട്ട് കല്യാണി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത്
നമ്മുടെ ഹോട്ടലാണ് കേട്ടോ, ഒരു റെസ്റ്റോറൻ്റാണ് കാണിക്കുന്നത്. ഹോട്ടലിൽ സരയും മനുവും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുക. അപ്പോൾ ഓർഡർ കൊടുക്കുകയാണ് കേട്ടോ മനു. ആ രണ്ട് സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് പറയുവാണേ. അപ്പോൾ വെയിറ്റർ അതുമായിട്ട് പോവുകയാണ്. ആ സമയത്തേക്ക് ചോദിക്കും, മോൾ എന്താ ഒന്നും പറയാത്തതെന്ന് ചോദിക്കും. മനുവേട്ടൻ എനിക്കൊന്നിനും വേണമെന്നില്ല. അതപ്പം എന്നിട്ട് അവൾ പറയും, അല്ല മനുവേട്ടൻ എനിക്ക് ഇഷ്ടമുള്ളത് തന്നെയല്ലേ ഓർഡർ ചെയ്തതെന്ന് പറയുമ്പോൾ, അതേ മോളുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങളും നമ്മൾ പ്രണയിച്ച വഴികളും അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഒരു ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പ് രണ്ടാൾക്കും വന്നു കേട്ടോ. പക്ഷെ വലിയ താല്പര്യമില്ലാതെ നമ്മുടെ സരയു കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ സരയുവിനോട് പറയാം മനു, അല്ല നമ്മൾ കുഞ്ഞിന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ കൂടി വാങ്ങണം, അതെ നമ്മൾ ഈ യാത്രയിലൊന്നും എന്താ മോൾക്കൊരു സന്തോഷം ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയാം, അതല്ല അമ്മയെ തനിച്ചാക്കി പോകുന്നതിൻ്റെ ഒരു വിഷമമുണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ പറയണേ, അതേ അപ്പുറത്തവരായിട്ടൊന്നും കമ്പനി ആവണ്ടെന്നൊക്കെ അമ്മയോട് പറയണം കേട്ടോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇവനെല്ലാവരെയും വളരെ മോശമാക്കിയാണ് പറയുന്നത്. ഇവനാണ് ഏറ്റവും കൂടുതൽ ദുഷ്ടത്തരം കാണിക്കുന്നെങ്കിലും മറ്റുള്ളവരെയൊക്കെ മോശക്കാരാക്കിയാണ് കേട്ടോ പറയുന്നത്. സരയു അവിടെ ഇരിക്കുന്ന കൂട്ടത്തിൽ തന്നെ അവളിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ടാ, നീ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്, പിന്നെ എൻ്റെ മോൾക്കും അമ്മയ്ക്കും ആരും ഉണ്ടാവാതെ വരും, നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിന്നെ ഞാൻ കൊല്ലുവടാ എന്നൊക്കെ ഇങ്ങനെ ഇവൾ മനസ്സിലങ്ങനെ പറയുവാണ് കേട്ടോ. അത്രമാത്രം അവൾക്ക് ദേഷ്യമുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ ഇവരെ ബീച്ചിലിരിക്കുവാണ് കേട്ടോ. രണ്ടുപേരും കൂടി ഇങ്ങനെ ബീച്ചിലിരിക്കുകയാണ്. അപ്പം ഓരോ കടലിൻ്റെ തിരയെ പറ്റി അപ്പോൾ അവൾ പറയുക, നല്ല ഭംഗിയുണ്ടല്ലേ കാണാനെന്ന് പറയുമ്പോൾ അവൻ പറയും, അതെ അമേരിക്കയിലെ കടലിനേക്കാൾ ഭംഗി നമ്മുടെ കേരളത്തിലെ കടലിലെ നല്ല പച്ചപ്പും ഹരിതാഭപരമായിട്ട് അടിപൊളിയാണെന്നൊക്കെ ഇവൻ പറയുകയാണേ. അപ്പോൾ മനുവേട്ട ഈ ബീച്ചിൽ ചാടി ഓരോരുത്തരൊക്കെ മരിക്കുന്നവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും അല്ലേ എന്നൊക്കെ പറയുക. പിന്നെ ആൾക്കാർക്കൊക്കെ ഭ്രാന്തായിട്ടാണ് ചാടി ചാവുന്നത്, അതെന്താ മോൾക്ക് ചാടാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ല. എന്നിട്ട് വിളിച്ച് ചോദിക്കുക, അതേ മനുവേട്ടനെ പേടിയുണ്ടോ? പിന്നെ എനിക്ക് കുറച്ച് പേടിയുണ്ട്, അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ മോളെയും കുഞ്ഞിനെയും ഓർത്തിട്ടുള്ള പേടി മാത്രമേ ഉള്ളൂ, എനിക്ക് ഇപ്പം മരിക്കാൻ പേടിയാണെന്നൊക്കെ അവൻ പറയുവാണേ. അതെ മോളുടെ സംസാരിക്കാത്ത അമ്മയെ കാണുമെന്ന് ആഗ്രഹമുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, വേണ്ട മനുവേട്ട കാണണ്ട എന്ന് അവൾ പറയുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കടലിൽ ചാടി മരിക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ ഇവളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവക്ക് ഇവനെ കടലിൽ ചവിട്ടിയിട്ട് കൊന്നാലും വേണ്ടിയില്ല എന്നുള്ള ഒരു തരത്തിലാണ് കേട്ടോ ഇവൾ ഇരിക്കുന്നത്. ഇതേ സമയത്ത് നമ്മുടെ ജയിലിൽ ഗംഗപ്രസാദ് ഇങ്ങനെ അവിടെ ചാരി നിൽക്കുക. അപ്പോൾ രാഹുൽ അങ്ങോട്ട് വരികയാണ് കേട്ടോ. രാഹുൽ പറയും, ഞാൻ അവനെ ശരിക്കും തിളപ്പിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഗംഗാപ്രസാദ് പറയും, എനിക്ക് എൻ്റെ ലക്ഷ്യം കാർത്തികയാണ്. അപ്പം രാഹുൽ പറയും, എനിക്ക് കാർത്തികയോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എനിക്ക് ദേഷ്യം കല്യാണിയോടാന്ന് പറയുന്നേ രാഹുൽ. അപ്പോൾ അങ്ങോട്ട് വിക്രം വരുവാണ്. അപ്പോൾ ദേ നീ പോവാറായല്ലോ ഭാഗ്യവാനി എന്ന് പറയുവാണ് കേട്ടോ ഗംഗ. അപ്പോൾ പറയുക, ഞാൻ എന്തായാലും പോവും. അപ്പോൾ ഗംഗേട്ടാ വിഷമിക്കേണ്ട, ഞാൻ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമോയെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ രണ്ടുപേരെ കൊല്ലാനാണല്ലോ അങ്ങോട്ട് പോകുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും വിയ്യൂരിലേക്കായിരിക്കും ഇനി എൻ്റെ ജീവിതം എന്ന് പറയുമ്പം നേരെ നമ്മുടെ ഗംഗ പറയുകയാണേ, ആ നിൻ്റെ പുറകെ ഞാനും എന്തായാലും വരും. ഇപ്പം നമ്മൾ ലക്ഷ്മിയമ്മയുടെ കാര്യം പ്ലാൻ ചെയ്യുന്നില്ല, ആദ്യം നമുക്ക് എന്താ കല്യാണിയും കാർത്തിയെ തീർക്കുക എന്നതാണ് ആവശ്യമെന്ന് പറയുവാണേ. അപ്പോൾ രാഹുൽ ചോദിക്കുകടാ നിൻ്റെ അച്ഛൻ നിന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടോ എന്ന് ചെയ്യുമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാഹുൽ പറയടാ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അങ്കിള് പേടിക്കൊന്നും വേണ്ട, എനിക്കെല്ലാം നല്ല ഓർമ്മയുണ്ട്. എന്തായാലും ഓണത്തിന് ആ വീടുകളിലൊക്കെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളിലെല്ലാം കണ്ണീര് വീഴും, അത് ഞാൻ എന്തായാലും ഉറപ്പായിട്ടും ചെയ്തിരിക്കും എന്ന് പറയും. കല്യാണിയും കാർത്തികയും മാത്രമാണ് എൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോണേന്നൊക്കെ ഇവൻ പറയുവാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുക, എടാ നിൻ്റെ അച്ഛനെ സൂക്ഷിക്കണം, എല്ലാ കാര്യങ്ങളും പറയില്ല, അല്ല അയാൾ ഇപ്പോൾ പെൺമക്കളോട് സ്നേഹമാണെന്നൊക്കെയാണ് എൻ്റെ അറിവ്. അപ്പോൾ പറയുക ഗംഗ പറയുക, എടാ ഇവിടുത്തെ സൂപ്രണ്ട് കിരണിൻ്റെ അച്ഛന് നല്ല അടുപ്പത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് വിവരങ്ങളൊക്കെ ചോർത്തിയിട്ടുണ്ടാവും എന്നറിയാം. അപ്പോൾ അവൻ പറയുക അതൊക്കെ എനിക്കറിയാം, പക്ഷെ ഞാനിതെല്ലാം കറക്റ്റായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തോളാം എന്നൊക്കെ വിക്രം പറയുവാണ് കേട്ടോ. അച്ഛൻ എന്തായാലും എൻ്റെ ഒപ്പം നിൽക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അങ്ങനെ അല്ലെങ്കിൽ ആദ്യം കൊല്ലുന്ന അങ്ങേരെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ നേരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഇവൻ പോയി കഴിയുമ്പോൾ വിക്രമും പോയതിന് ശേഷം നമ്മുടെ രാഹുലും ഗംഗയും കൂടി പറയണം അവൻ വിചാരിക്കുന്ന പോലെയൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്ന് പറയുവാണേ. ഇതേ സമയത്ത് നമ്മുടെ ജയിലിൻ്റെ പുറത്ത് ഓട്ടോയിൽ ചാരി ഇങ്ങനെ നിൽക്കുക കേട്ടോ പ്രകാശൻ. പ്രകാശൻ ഭയങ്കര ചിന്തയിലും വിഷമത്തിലൊക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് വന്നതിന് ശേഷം ഇവൻ വിക്രം അങ്ങ് വരും. അപ്പോൾ അമ്പാ പോവാം എടാ എന്ന് പറയുന്നുണ്ട്. ആ അല്ല പിന്നെ പോവാതെ. അപ്പോൾ പറയണേ എന്താ അച്ഛൻ ഇങ്ങനെ എന്നെ നോക്കണേന്ന് ചോദിക്കുമ്പോൾ പറയും, അല്ല നീ ജയിലിൽ കിടന്നതിൻ്റെ ക്ഷീണമൊന്നും ഇല്ലെന്ന് പറയുമ്പോൾ നീ എന്താ അച്ഛനെന്താ വിചാരിച്ച് ഞാനെന്താ ക്ഷീണിക്കാൻ വേണ്ടിയിട്ടാണോ ഇവിടെ വന്ന് കിടക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പം അതല്ലടാ ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ, ബാ എന്നാൽ പോവാം, ആ എന്നാൽ പോവാമെന്നും പറഞ്ഞ് ഇവർ കയറും. ഇവൻ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ പ്രകാശിനോട് കാണിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ ഓട്ടോയിൽ കയറിയിട്ട് നേരെ ഓട്ടോ ചെന്ന് നിൽക്കുന്നത് വാടകയ്ക്ക് താമസിക്കുന്ന നമ്മുടെ രാഹുൽ എടുത്ത് കൊടുത്ത വീടുണ്ടല്ലോ, പ്രകാശൻ താമസിക്കുന്ന ആ വീട്ടിലാണ്. ആ ഈ വീട് കൊള്ളാമല്ലോ, അപ്പോൾ എന്തായാലും പരോൾ തീരുന്നവരെ ഇവിടെ ജീവിക്കാം. പിന്നെ അച്ഛൻ ഓട്ടോക്കാരൻ്റെ പൈസ അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിൽ കുറേ കാശൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ പറയുകയാണ് അത് വേറൊന്നും കൊണ്ടല്ല, പെൺമക്കളിങ്ങനെ സോപ്പിട്ട് നിന്നുകൊണ്ടാണ്, എന്തായാലും അവരങ്ങനെ നിന്നാൽ മാത്രമേ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പൈസ അവിടുന്ന് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. നീ പേടിക്കൊന്നും വേണ്ട, നീ എന്ത് ചെയ്യണമെങ്കിലും അച്ഛനോട് ആലോചിച്ചുകൊണ്ട് ചെയ്താൽ മതി. എനിക്കും നിൻ്റെ കൂടെ ആയിരിക്കും അച്ഛനുണ്ടാകുന്നത്, അച്ഛൻ്റെ മരണം വരെ എൻ്റെ മോൻ്റെ ഒപ്പമായിരിക്കും എന്നൊക്കെ പ്രകാശൻ പറയുന്നുണ്ടെങ്കിൽ അങ്ങേര് മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ പെൺമക്കൾക്കൊന്നും വരുത്തല്ലേ വരുത്തല്ലേ എന്നേ. ശരിക്കും പറഞ്ഞാൽ പ്രകാശൻ മാറിയോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് ഈ എപ്പിസോഡ് തീരുന്ന സമയത്ത് നമുക്ക് തോന്നും കേട്ടോ. കാരണം ഇങ്ങേര് മാറിയില്ലേ, അതോ വിക്രത്തിനൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങേരുടെ നാടകമായിരുന്നോ, അതോ വിക്രം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.